Rajesh ആലത്തൂരാണ് കേട്ടോ. ഇന്ന് നമ്മളിപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ്. അത് നമ്മൾ ഈ പരുത്തിപ്പുള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു ഏഴ് സെൻറ്റ് സ്ഥലം. അപ്പോൾ ഈ ഏഴ് സെൻറ്റ് സ്ഥലവും ഒരു എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടും കേട്ടോ. അപ്പോൾ എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ് കേട്ടോ. വീട് ആദ്യം പഴക്കമില്ല, കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ. ഒരു ആറ് വർഷം പഴക്കം താഴെയുള്ളൂ കേട്ടോ. ഒരു എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ്. അപ്പോൾ അത് മുറ്റമൊക്കെ നല്ല ഫിനിഷിങ് വർക്കുകളാണ് കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ മുറ്റം ഒരു തെങ്ങ് കായ്ക്കുന്ന തെങ്ങൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ ഫ്രണ്ടേജാണ് കേട്ടോ. ഫ്രണ്ട് ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ലൊരു പുതിയ വീട് തന്നെയാണ് കേട്ടോ. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്തൊരു വീട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിതിൻ്റെ ഹാളിലേക്ക് കടന്നു. ഹാള് കേട്ടോ. പിന്നെ ഒരു ബെഡ്റൂം. ഓക്കെ, പിന്നെ വീണ്ടും ഒരു ബെഡ്റൂം. ആ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് അല്ലേ ചേച്ചി? ഓക്കെ, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കേട്ടോ. റൈറ്റ്. ആ ഇതൊരു മുറി കേട്ടോ, പൂജാ മുറിയാക്കി വെച്ചിട്ടുണ്ട് എല്ലാം കൂടി. ഓ ഓ ഓ ഓ ഇത് കിച്ചൺ കേട്ടോ. റൈറ്റ്. വീട് ആറ് വർഷത്തെ പഴക്കമേ ഉള്ളൂ കേട്ടോ. ഓക്കെ.
Tiga tiga இது
ഓ ഇതിൻ്റെ സൈഡാണ്, അത് എക്സ്ട്രാ ഒരു റൂം എടുത്തിരിക്കുന്നതാണ് കേട്ടോ. റൈറ്റ്. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ ബാക്ക് വശത്തിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ തെങ്ങും കായ്ക്കുന്ന തെങ്ങ് ഒരു മൂന്നാല് തെങ്ങുകളുണ്ട്. അതേപോലെ ആ ആ
அஞ்சு காய்க்கும். ராமகங்கா பொள்ளாச்சியில் அப்புறம் பல்லட்டுன்னு கொண்டு வந்தானே, கொஞ்சம் பட்டி கொடுக்குறேன் நானூறு ரூபாய்.
ഓ ഓ ഓ ഓ ഓ ഓ
அதான் வீடு தே அது தே தேங்காய் என்ன பண்ண.
ഓ ഓ ഓ ഓ ഓ ഇതിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ. ഓക്കെ, ബാക്ക് വശം നമുക്ക് കാണാം. വെള്ളം എങ്ങനെയാ ചേച്ചി? ഓ, ജലനിധി തന്നെയാണ് അല്ലേ? ബോർവെല്ലുണ്ടോ? ഓ ആ ഓ പ്രധാനമന്ത്രിയുടെ ജലനിധിയുണ്ട്. നമ്മുടെ പിന്നെ ഒരു വകുപ്പും കൂടി ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ രണ്ട് ജലനിധിയുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ രണ്ടിലും സുഭിക്ഷമായി വെള്ളം കിട്ടുന്നൊരു സാഹചര്യം കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഒരു ഏഴ് സെൻറ്റ് സ്ഥലം, എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്, അതിൻ്റെ മുറ്റമൊക്കെ നമ്മൾ കണ്ടു. ഓക്കെ, ഇനി നമുക്കിത് റോഡും കൂടി. റോഡിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് കാണിച്ചു തരാം. കാണിച്ചു തന്നിട്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഒരു വഴിയുടെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇത്രയാണ് ഇപ്പോൾ വീതിയിലുള്ള വഴിയുള്ളത്. പക്ഷേ നിലവിലത് ഇവിടെ റോഡ് പാസ്സായിട്ടുണ്ട്. ഇവിടെയുള്ള എല്ലാ വീട്ടുകാരും ഓരോ മീറ്റർ വഴി കൊടുക്കാൻ വില്ലിങ്ങായി നിൽക്കുന്നുണ്ട് പഞ്ചായത്തിലേക്ക്. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വഴി ഒരു കാറ് വരാനുള്ള വഴി, ഒരു വണ്ടി വരാനുള്ള വഴി ഇതിൽ മസ്റ്റായിട്ട് കിട്ടും എന്നുള്ളതാണ്. ഇത്രയും വീതി ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഓരോ മീറ്റർ എല്ലാ സ്ഥലങ്ങളും വിട്ടുകൊടുക്കാനാണ് ഇവിടുത്തെ ആൾക്കാർ ഓക്കെ ആക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വഴി ഓക്കെയാണ്, അത് പേടിക്കാനില്ല. പിന്നെ ഈ പാർട്ടി പറയുന്ന വില വഴി അത് പക്കയായിരിക്കും. കണ്ടില്ല, ഇത്രയും വീതിയുള്ള വഴി തന്നെ ഇപ്പോൾ നിലവിലുണ്ട്. ഇനിയും ഒരു മീറ്റർ കൂടെ എല്ലാവരും വിട്ടുകൊടുക്കും എന്നുള്ളതാണ്, ഈ സൈഡും ഈ സൈഡും. അപ്പോൾ അതുകൊണ്ട് വഴിക്ക് പ്രോബ്ലം ഇല്ല. അപ്പോൾ ഈ പാർട്ടി പറയുന്നത് വില ഒരു ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ്. അപ്പോൾ ചെറിയ ലെവലിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ പാർട്ടിയായിട്ട് നേരിട്ട് സംസാരിക്കാം. ഇത്രയും വഴിയൊക്കെ വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഒന്ന് ചെറിയൊരു റോഡും പാസ്സായി കിടക്കുന്നതാണ് കേട്ടോ. അതെല്ലാം പക്കയാവും. അപ്പോൾ ഇതാണ് ഈ സ്ഥലത്തിൻ്റെ അവസ്ഥ. ഇത് പരുത്തിപ്പുള്ളി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. പരുത്തിപ്പുള്ളി, അതായത് പാലക്കാട് ജില്ലയിൽ തോലന്നൂർ പരുത്തിപ്പുള്ളി എന്ന് പറയുന്ന സ്ഥലമാണ്, കുത്തന്നൂരൊക്കെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് പാർട്ടി പറയുന്ന വില ഇരുപത്തിയേഴ് ലക്ഷം രൂപ കേട്ടോ. ഇതാണ് മെയിൻ റോഡിൽ നിന്ന് ഇത്രയും ദൂരമേ ഉള്ളൂ കേട്ടോ. Okay, thank you.